Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വിദ്യാർത്ഥികൾ വളരെയധികം സന്തോഷത്തിലാണ്, അതോടൊപ്പം തന്നെ സങ്കടത്തിലുമാണ്. SSLC വിദ്യാർത്ഥികളെ കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇന്ന് SSLC പരീക്ഷയുടെ അവസാന ദിവസമാണ്. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി പ്രത്യേക ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കലാലയങ്ങളിൽ നടക്കുന്ന ഈ ആഘോഷവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവസാന ദിവസത്തോടനുബന്ധിച്ച് അവർ ആഘോഷിക്കുമ്പോൾ അത് അതിര് വിടുന്നു, അത് പിന്നീട് കത്തിക്കുത്തിലേക്കും അതോടൊപ്പം തന്നെ കൊലപാതകത്തിൽ വരെ മാറുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷാ സംവിധാനം ഒരുക്കിക്കൊണ്ട് 11:15 തന്നെ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി സ്കൂളിൽ പുറത്തേക്ക് പോകണം. പക്ഷേ ആ പോകുന്ന സമയത്ത് അവരുടെ ഈ പറഞ്ഞ രക്ഷിതാക്കൾ ഉണ്ടായിരിക്കണം. രക്ഷിതാക്കളുടെ പ്രസന്റ് മാത്രമേ കുട്ടികളെ പറഞ്ഞേക്കുള്ളൂ എന്ന സിസ്റ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഏതാണ്ട് 4,25,000-ലധികം വിദ്യാർത്ഥികളാണ് ഇന്ന് SSLC കേരളത്തിൽ മൊത്തത്തിൽ എഴുതുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെയും അതോടൊപ്പം തന്നെ അധ്യാപകരുടെയും അഭിപ്രായങ്ങൾ എങ്ങനെയാണ് എന്ന് നമുക്ക് എന്തായാലും Malayala Janatha News വഴി നോക്കാം. നമുക്ക് എന്തായാലും രണ്ട് സ്കൂളുകളാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു, കാരണം എല്ലാം ഒരേ സമയത്ത് 11:15 കൃത്യമായി സ്കൂൾ വിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഓടി എത്താൻ പറ്റില്ല. എന്തായാലും രണ്ട് സ്കൂളുകളാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. നമുക്ക് എന്തായാലും ആ സ്കൂളിലെ കുട്ടികളുടെയും അതോടൊപ്പം തന്നെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും അഭിപ്രായങ്ങൾ നോക്കാം. എന്തായാലും ഞാനിപ്പോൾ ഉള്ളത് കോർദോവ പബ്ലിക് സ്കൂളിലാണ്. ഇവിടെ SSLC എഴുതി ആ കുട്ടികളുടെ വെളിയിലേക്ക് വരികയാണ്. നമുക്ക് എന്തായാലും അവരോടും ചോദിക്കേണ്ടത് എങ്ങനെയാണ്, ഇവർക്ക് ഏകദേശം ഈ 4 ലക്ഷത്തോളം കുട്ടികൾ എഴുതുന്നതിൽ ഓരോ വ്യക്തിയുമാണ് അല്ലെങ്കിൽ ഓരോ കുട്ടിയുമാണ് ഇപ്പോൾ കടന്നു വരുന്നത്. കാരണം എങ്ങനെയാണ് അവരുടെ ഇപ്പോൾ വർഷത്തെ SSLC പരീക്ഷയുടെ ഫീലിങ്സ് എങ്ങനെയാണ്, സപ്പോർട്ടിങ് എന്നൊക്കെ നമുക്ക് എന്തായാലും ചോദിക്കുന്നത് എങ്ങനെയാണ്? കാരണം നമ്മുടെ ഒരു ടേണിംഗ് പോയിന്റ് വിദ്യാർത്ഥിയുടെ SSLC പരീക്ഷ എന്നുള്ളത്, കാരണം അതിപ്പോ കഴിഞ്ഞ പ്രത്യേകിച്ച് റമദാനും കൂടിയാണ്. എങ്ങനെയാണ് ഇപ്രാവശ്യത്തെ SSLC പരീക്ഷ?
കൊള്ളായിരുന്നു. കൊള്ളാം, കുഴപ്പമില്ല.
എങ്ങനെയാണ് ഇവിടുത്തെ ഒരു സേഫ്റ്റിയും സ്കൂളിന്റെ സജ്ജീകരണങ്ങളൊക്കെ? കൊള്ളാമായിരുന്നു.
ഓ, കൊള്ളാം.
എങ്ങനെ മോള്? എങ്ങനെയുണ്ടായിരുന്നു SSLC? സാധാരണ നമ്മൾ ചെയ്യുന്ന ഒരു എക്സാം പോലെ അല്ല SSLC exam.
കൊള്ളായിരുന്നു, നല്ല ഈസി ആയിരുന്നു.
ഈസി ആയിരുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും ബോയ്സിനോട് ചോദിക്കണം. എന്താ പേര്?
റൈഹാൻ.
റൈഹാൻ. എന്താണ്?
അബാൻ.
അബാൻ, എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ എക്സാം?
എളുപ്പമായിരുന്നു.
എങ്ങനെയുണ്ട് സജ്ജീകരണം? കൂടുതൽ ടെൻഷനാണ് അവസാന സമയം എത്തിയപ്പോ? ഇല്ല, വേറെ ടെൻഷനൊന്നുമില്ല.
ഇല്ല,
ഒരു കോൺഫിഡൻസ്
ഉണ്ടായിരുന്നു.
കോൺഫിഡൻസ് ഉണ്ട്. എങ്ങനെയാണ്?
സാധാരണ പരീക്ഷ എഴുതുന്ന പോലെയായിരുന്നു, വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. പിന്നെ പഠിച്ചതെല്ലാം വന്നിരുന്നു. പിന്നെ കൂടെയുള്ള ടീച്ചർ ഇത്തിരി സപ്പോർട്ടൊക്കെ ചെയ്ത് ഇത്തിരി മനസ്സിലാകാത്തതൊക്കെ വന്നപ്പോൾ പറഞ്ഞു തന്നു. എളുപ്പമായിരുന്നു പരീക്ഷ.
എങ്ങനെയാണ് ഇപ്പോൾ? കാരണം അവസാന ദിവസമാകുമ്പോൾ തന്നെ നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, പാരന്റ്സ് വരണം, വിളിച്ചോണ്ട് പോകണം, മന്ത്രിയുടെ പുതിയ ഓർഡർ, അതൊക്കെ എങ്ങനെ തോന്നുന്നുണ്ട്? ഒരു ഫീലിംഗ്, കാരണം അടിച്ചു പൊളിക്കാൻ പറ്റുന്നില്ല എന്നുള്ള നിരാശ എന്തെങ്കിലും?
അങ്ങനെ തോന്നിയിട്ടില്ല.
ഇല്ല, സേഫ്റ്റി ആയിട്ടാണ്.
ഓ, സേഫ്റ്റി.
എങ്ങനെ തോന്നുന്നുണ്ട്? ഓക്കെ. നിൽക്കുന്നത് പൂന്തുറ സെന്റ് ഫിലോമിന സ്കൂളിലാണ്. ഇവിടുത്തെ കുട്ടികളോട് നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം, എങ്ങനെയാണ് ഇപ്പം SSLC എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു ടേണിംഗ് പോയിന്റിലേക്കുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ സുരക്ഷാ സംവിധാനത്തോടു കൂടിയാണ് പരീക്ഷ എഴുതിയിട്ട് വിദ്യാർത്ഥികളെ കൊണ്ടുപോകാൻ വേണ്ടി പാരന്റ്സിനെയും വരുന്നത്. എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ SSLC exam?
നല്ല.
ഉണ്ടായിരുന്നു.
ലാസ്റ്റ് ഡേയോട് അടുക്കുമ്പോൾ, കാരണം പിരിയാൻ പോവാണ്, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഇപ്പൊ മാറിയിട്ടുണ്ട്. ഭയങ്കര സുരക്ഷാ സംവിധാനങ്ങളൊക്കെ, അതെങ്ങനെ തോന്നുന്നു?
ചില മെമ്മറീസ് ഒക്കെ മിസ് ചെയ്യും അങ്ങനെ വരുമ്പോഴത്തേക്കും. പിന്നെ പാരന്റ്സ് വിളിക്കാൻ വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒരുമിച്ച് മീറ്റ് ചെയ്യാൻ പറ്റില്ല. പലരും പല രീതിയിൽ പല വഴിക്കാണ് പോകുന്നത്. അതുകൊണ്ട് വിഷമമുണ്ട്.
എങ്ങനെയുണ്ട് ഈ സജ്ജീകരണം ഇപ്രാവശ്യം? കാരണം മുമ്പുള്ള എക്സാം പോലെ അല്ല SSLC exam. അപ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ്, ബാക്ക് പാരന്റ്സിന്റെ സപ്പോർട്ടിങ്, അതോടൊപ്പം തന്നെ അധ്യാപകരുടെ സപ്പോർട്ടിങ് ഒക്കെ.
ആ പാരന്റ്സും അധ്യാപകരൊക്കെ നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. കുറെ ക്ലാസ്സസ് ഒക്കെ എടുത്ത് നമുക്ക് എക്സാം കുറെ ഈസി ആയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണത്തെ എക്സാമിൽ 2-3 സബ്ജക്ട്സ് ഒക്കെ നല്ല ടഫായിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
എങ്ങനെയാണ്
എക്സാം ഒക്കെ എളുപ്പമുണ്ടായിരുന്നു. ടീച്ചേഴ്സൊക്കെ എല്ലാവരും നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. ഇടയ്ക്കൊക്കെ എക്സാമിന്റെ ഇടയ്ക്കും ക്ലാസ് ഒക്കെ വെക്കുന്നുണ്ടായിരുന്നു.
പ്രതീക്ഷ എന്താണ്?
ഒന്ന് രണ്ട് എക്സാംസ് കുറച്ച് ടഫായിരുന്നു, പക്ഷെ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഫുള്ള് കിട്ടും എന്നുള്ളതില്
ചെറിയൊരു എക്സ്പെക്ടേഷൻ.
എങ്ങനെയാണ് പ്രതീക്ഷ?
ചെറിയൊരു എക്സ്പെക്ടേഷൻ
ഉണ്ടാകും, ഒരു പ്രതീക്ഷ ഉണ്ടെന്നാലും.
വളരെ നന്നായിരുന്നു. എക്സാം ഒക്കെ ഏകദേശം ഈസി ആയിരുന്നു. ജയിക്കും, ഫുൾ എ പ്ലസ് കിട്ടൂല.
കിട്ടൂല.
നല്ല എളുപ്പമുണ്ടായിരുന്നു എക്സാം. ബയോളജിയും കൊള്ളായിരുന്നു.
ഈ നോമ്പിനിടയ്ക്ക് ചൂട് എല്ലാം കൂടെ ആയപ്പോ എങ്ങനെ തോന്നുന്നു?
ടെൻഷൻ ഉണ്ടായിരുന്നു ഫസ്റ്റ്, ഇത് തളരുമല്ലോ.
ഉണ്ടായിട്ടില്ല. എങ്ങനെയാണ്? കാരണം അടിച്ചു പൊളിക്കേണ്ട ഒരു സമയം ഇപ്പൊ പേരൻസ് വന്നാലേ നമ്മളെ വെളിയിൽ വിടുള്ളൂ എന്നുള്ള സിസ്റ്റമാണ് കൊണ്ടുവന്നത്. അതെങ്ങനെ തോന്നുന്നു?
ആ സിസ്റ്റം ഒട്ടും കൊള്ളൂല. ഇവര് വന്നില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ എൻജോയ് ചെയ്യാമായിരുന്നു.
എങ്ങനെ തോന്നുന്നു?
കുഴപ്പമില്ല.
ഈ പ്രശ്നം തന്നെയാണോ ഉള്ളത്? എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്?
അത് തന്നെ.
ആണ്.
ഫിസിക്സും മാത്സും ടഫായിരുന്നു, ബാക്കിയൊക്കെ എളുപ്പമായിരുന്നു.
സത്യത്തിൽ ഒരു സുരക്ഷാ സംവിധാനം ഒരുക്കണം തന്നെ പേരിലാണ് വിദ്യാഭ്യാസ മന്ത്രി അങ്ങനെ ഒരു തീരുമാനം എടുത്തത് തന്നെ. കാരണം അടിപിടി കത്തിക്കുത്തൊക്കെ ഇപ്പൊ വിദ്യാർത്ഥികൾ നടക്കുന്നുണ്ടല്ലോ, ഗേൾസിന്റെ ഇടയിൽ പോലും നടക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു സുരക്ഷിത ഒരുക്കുമ്പോൾ അതിനെ നമ്മൾ എന്തിങ്ങനെ കാണും?
അങ്ങനെ ഒരു സുരക്ഷിത എടുക്കുമ്പോ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ആ നിയമം എടുക്കണത് നല്ലതാണ്. കാരണം ഇപ്പൊ ഫ്രണ്ട്സ് തന്നെ പരസ്പരം കൊല്ലണ ഒരു കാലഘട്ടമായിട്ടാണ് മാറണത്. അപ്പൊ ആ ഒരു നിയമം എടുത്തത് ഒന്ന് നോക്കുമ്പോ നല്ലതായിരിക്കും. പിന്നെ അങ്ങനെ ചെയ്യാത്തവരുടെ മനസ്സിൽ
നമ്മുടെ നഷ്ടമാവുകയാണ്,
നഷ്ടമായിട്ടാണ് മാറുന്നത്.
എങ്ങനെയാണ്? കാരണം ഇപ്പോൾ അവസാന ദിവസം കുട്ടികളൊക്കെ എൻജോയ് ചെയ്യാന്ന് വിചാരിക്കുമ്പോഴാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു ഇത് പാരന്റ്സ് വന്നാൽ മാത്രമേ വിടുകയുള്ളൂ എന്നത്. അതെങ്ങനെയാണ് പാരന്റ്സിന് കുട്ടികൾക്കുള്ള ആറ്റിറ്റ്യൂഡ്? അതോടൊപ്പം തന്നെ ഈ ഒരു പരീക്ഷ കഴിയുമ്പോൾ എങ്ങനെയാണ് സ്കൂളിന്റെ സംവിധാനം ഒരുക്കുന്നത്?
ഇങ്ങനെയുള്ള ഒരു സംവിധാനം ഉണ്ടായത് തന്നെ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ കാരണമാണ്. കാരണം ഇത് ഞങ്ങൾക്കും കുട്ടികളും പേരൻസും ഒക്കെ വന്ന് ഒരു ആഘോഷത്തോടു കൂടി പോകണമെന്നുള്ളതാണ്. പക്ഷേ ചില സംഭവങ്ങളൊക്കെയാണ് അതിന് പിന്നിലുള്ളത്. അതുകൊണ്ടാണ്. പക്ഷേ അത് ഒരു വിധത്തിൽ നല്ലതാണ്. ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ വരുന്ന നിയമങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്, നമ്മൾക്ക് വേണ്ടിയുള്ള നിയമങ്ങൾ.
അതിനെന്തായാലും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു അധ്യാപക സ്കൂൾ അധികാരി എന്ന നിലയ്ക്ക്.
ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ കണ്ട് അത് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്.
എങ്ങനെ സാധാരണ ഇപ്പോൾ നമ്മൾ എപ്പോഴും ന്യൂസ് കൊടുക്കുന്നത് തീരദേശ പ്രദേശമായ സെന്റ് ഫിലോമിനാസ് ഫുൾ A+ വാങ്ങുന്നതാണ്. ഇപ്രാവശ്യം ആ പൊൻതൂവൽ നമ്മൾ നേടും?
തീർച്ചയായിട്ടും ഫുൾ പിന്നെ 100% വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നല്ല ഒരു നമ്പർ ഓഫ് A+ഉം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇത്തരത്തിലൊരു നിലപാട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി എടുത്തതിൽ അങ്ങേയറ്റം നമ്മൾ സന്തുഷ്ടരാണ്. കാരണം വിദ്യാർത്ഥികൾ അവസാന പരീക്ഷ എഴുതുമ്പോൾ നമ്മൾ കാണുന്നതാണ്, അവരെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് നമുക്ക് മുന്നിൽ ഒരുപാട് ഒരുപാട് കുറ്റകൃത്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് അവസാനത്തെ പരീക്ഷ എന്ന് പറയുന്നത്. അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു നിലപാടെടുത്തതിൽ ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയെ നമ്മുടെ സെൻറ്റ് ഫിലോമിന സ്കൂളിൻ്റെ PTA അംഗമെന്ന നിലയിൽ അഭിനന്ദനം അറിയിക്കുകയാണ്. സ്വാഗതാർഹമാണ്. നമ്മുടെ ഈ വിദ്യാലയത്തിൽ നിന്ന് 258 കുട്ടികളാണ് SSLCയെ അഭിമുഖീകരിച്ചുകൊണ്ട് പരീക്ഷ ഇന്നിവിടെ അവസാനം കുറിച്ചിരിക്കുന്നത്. 258 കുട്ടികളും A+ഓടുകൂടി സന്തോഷത്തോടു കൂടി ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് തുടർ പഠനത്തിലേക്ക് ചെന്ന് നമ്മളെ നാളെയുടെ വാഗ്ദാനമായി മാറട്ടെ എന്ന് പ്രത്യാശിച്ചു.
അടിപിടി അക്രമം നടക്കുന്നത് കൊണ്ട് തന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പാരന്റ്സ് വന്നാൽ മാത്രമേ കുട്ടികളെ വിടുള്ളൂ എന്നാണ് ഇന്നത്തെ തീരുമാനം. സത്യത്തിൽ അത് നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടായിട്ടുണ്ടോ? സത്യത്തിൽ അതൊരു സുരക്ഷിതയാണ്?
പ്രയാസമായിട്ട് ഞാൻ അങ്ങനെ കാണുന്നില്ല. നല്ലതല്ലേ, നല്ല കാര്യമാണത്, നല്ല കാര്യം തന്നെയാണ് തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ഇപ്പോൾ ഈ SSLC കുട്ടികളെ ഒരു ആറ്റിറ്റ്യൂഡ്, പ്രത്യേകിച്ച് നോമ്പും ഈ SSLC എല്ലാം കൂടെ വന്നപ്പോൾ അവരെങ്ങനെയാണ്?
നോമ്പും ഇതും പ്രയാസം തന്നെയാണ് തീർച്ചയായിട്ടും. നോമ്പിലെ പ്രയാസവും ഈ പഠനമൊക്കെ പ്രയാസം തന്നെയാണ്, പ്രയാസം തന്നെയാണ്.
എന്നാലും കുഴപ്പമില്ല,
പഠിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
പ്രതീക്ഷയുണ്ട്,
പ്രതീക്ഷയുണ്ട്, നമ്മളെ മക്കൾ പ്രതീക്ഷയുണ്ട്, പഠിക്കും, മാക്സിമം ചെയ്യുന്നു, ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ, എങ്ങനെയാണ്? കാരണം ഇപ്പോൾ പേരൻസ് വന്നാൽ മാത്രമേ കുട്ടികളെ വിടുള്ളൂ എന്നുള്ളൊരു ഭയങ്കര കർശനമായ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല കുട്ടികളുടെ ഇപ്രാവശ്യത്തെ നോമ്പ് ചൂട് ഇതിനിടയ്ക്കാണ് SSLC പരീക്ഷയും. എങ്ങനെയുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും ഈ തീരുമാനം നല്ലൊരു തീരുമാനം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ സാധാരണ ഇതുപോലത്തെ അവസാന സമയങ്ങളിലെ കുട്ടികളുടെ ആഘോഷം, പക്ഷെ ആഘോഷമൊക്കെ വേണം, ആവശ്യത്തിന് വേണം. പക്ഷേ അത് അതിര് കടക്കുന്ന ആഘോഷമാണ് പലയിടത്തും നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു തീരുമാനം വളരെ നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
രക്ഷകർത്താക്കൾ വന്ന ശേഷമാണ് കുട്ടികളെ വിടുക എന്നുള്ളത് ടീച്ചർമാർ പറഞ്ഞെങ്കിൽ ഇതിനോട് ഞാൻ യോജിക്കുക തന്നെയാണ്. കാര്യം അവസാനത്തെ പരീക്ഷ ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ചിലപ്പോൾ കൂട്ടുകാരെ വീട്ടിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ കാലത്തെ സാഹചര്യത്തിൽ ടീച്ചർമാർ ഈ ഒരു അഭിപ്രായം പറഞ്ഞതിനോട് ഞാൻ 100% രക്ഷകർത്താവ് എന്ന നിലയ്ക്ക് യോജിക്കുകയാണ്.
മന്ത്രിയുടെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട്? ഈ തീരുമാനത്തോട് എങ്ങനെയായിരുന്നു ഈ റമദാൻ മാസത്തിലും കുട്ടികളെ ഈ പരീക്ഷ എങ്ങനെ കാണുന്നുണ്ട്?
100% നല്ല തീരുമാനം തന്നെയാണ്. കാര്യം
അവരുടെ
എങ്കിലും കുട്ടികളൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് ത്യാഗങ്ങളൊക്കെ സഹിച്ചിട്ടാണ്. കാര്യം വീട്ടിലായിരുന്നാലും നമ്മളെ നാടെന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും AC അത്ര സൗകര്യമുള്ള വീടുകളല്ല, ഭയങ്കര ചൂടാണ്. പിന്നെ നോമ്പൊക്കെ ആയതുകൊണ്ട് കുട്ടികളെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
എന്നാലും പ്രതീക്ഷ എങ്ങനെയുണ്ട്?
കുട്ടികളൊക്കെ എല്ലാവരും കുട്ടികളെല്ലാം എല്ലാ A+ ആണ് എല്ലാ കുട്ടികളും പ്രതീക്ഷിക്കുന്നത്. കാര്യം ഇന്ന് ഒരുപാട് കുട്ടികളാണ് പഠിക്കുന്നത്. സ്കൂളുകളൊക്കെ വളരെ കുറവുകളാണ്. മലപ്പുറത്തൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കുട്ടികളൊക്കെ തുടർന്ന് പഠിക്കുന്നതിന് വേണ്ടി നല്ല സ്കൂളിൽ കിട്ടുന്നതിന് വേണ്ടിയൊക്കെ അഹോരാത്രം പരിശ്രമിച്ചിട്ടുണ്ട്. പുള്ളി A+ കിട്ടും എന്നാണ് മക്കളൊക്കെ പറയുന്നത്. കഷ്ടപ്പെട്ടിട്ടുണ്ട്, വലിയ പ്രതീക്ഷയാണ്.
പ്രതീക്ഷയുണ്ട്. അതായത് ഇപ്പോൾ സാധാരണ അവസാന ദിവസം ആകുമ്പോഴത്തേക്കും കുട്ടികൾക്ക് ആഘോഷമാണ് അവർക്ക്. പക്ഷേ ഇപ്പോൾ അതൊന്നും നടക്കില്ല, പാരന്റ്സ് വന്നാലേ വിടുകയുള്ളൂ, അങ്ങനെ സിസ്റ്റമാണ് മന്ത്രി കൊണ്ടുവന്നത്. എങ്ങനെ കാണുന്നുണ്ട്?
അത് ഒരു വശം നോക്കുകയാണെങ്കിൽ നല്ലതാണ്. അതായത് ഇപ്പോൾ വളർന്നു വരുന്ന ഈ മദ്യത്തിൻ്റെയും കാര്യങ്ങളും, പിന്നെ പിള്ളേരുടെ ശല്യങ്ങൾ, പിന്നെ പിള്ളേർ പല ഭാഗത്തും കൂട്ടുകാരുടെ കൂടെ പല ഭാഗത്തും പോകുമ്പോൾ പല വേറെ മോശമായിട്ടുള്ള രീതിയിലൊക്കെയുള്ള പരാതികളൊക്കെ വരുന്നത് കൊണ്ട് മാതാപിതാക്കളുടെ പരാതി സ്കൂളിനുണ്ടാവരുത്. അങ്ങനെയുള്ള ഒരു സതുദ്ദേശത്തോടു കൂടിയാണ് അത് ചെയ്തിരിക്കുന്നതെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പൊ നമ്മള്
പിന്നെ കുട്ടികൾക്ക് വളരെയധികം സങ്കടം ഉണ്ടാവും.
അവസാന
അതായത് നമ്മൾ +2 പഠിക്കുന്നത് കോളേജ് പഠിക്കുന്നത് പോലെ അല്ലല്ലോ. ഈ 10-ാം ക്ലാസ് വരെ ഒരുമിച്ചിരുന്ന് ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുമ്പോഴുള്ള ആ ഒരു സന്തോഷം പങ്കുവെച്ച് ഒരുമിച്ച് പോകുമ്പോൾ അവർക്കതൊരു ഓർമ്മക്കുറിപ്പാണത്.
തീർച്ചയായും.
അപ്പോൾ അതിലവർക്ക് കുട്ടികൾക്ക് നല്ല പ്രയാസം ഉണ്ടാവും.
അപ്പോൾ ഇതാണ് സെന്റ് ഫിലോമിന സ്കൂളിലെയും കോർദോവ സ്കൂളിലെയും കുട്ടികൾക്ക് പറയാനുള്ളത്. കേരളത്തിൽ ഇന്ന് 2964 കേന്ദ്രങ്ങളിലായി 4,25,861 വിദ്യാർത്ഥികളാണ് SSLC പരീക്ഷ എഴുതിയത്. ഇനി വിജയപ്രഖ്യാപനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇന്ന് ശക്തമായ പോലീസ് സുരക്ഷയാണ് എല്ലാ സ്കൂളുകളിലും ഏർപ്പെടുത്തിയിട്ടുള്ളത്. SSLC പരീക്ഷ കൃത്യം 11:15 തന്നെ അവസാനിപ്പിച്ച് കുട്ടികൾ പുറത്തിറങ്ങണം. കുട്ടികൾ സ്കൂൾ വിട്ട് പുറത്തു പോകുമ്പോൾ രക്ഷിതാക്കൾ ഉണ്ടായിരിക്കണമെന്ന നിബന്ധനയും സ്കൂളുകൾക്ക് കൈമാറിയിട്ടുണ്ട്. ഇത് പാലിച്ചാണ് എല്ലാ സ്കൂളുകളിലും ഇന്ന് SSLC കഴിഞ്ഞ് കുട്ടികൾ വീട്ടിലേക്ക് മടങ്ങിയത്. കൂട്ടുകാരുമൊത്ത് സൊറ പറഞ്ഞ് അല്ലെങ്കിൽ ടാറ്റ പറഞ്ഞു പോവുക എന്നുള്ള ആ ഒരു നാടൻ ശൈലി ഇന്ന് ഒഴിവായി കിട്ടി, അല്ലെങ്കിൽ പറ്റിയില്ല എന്നുള്ള സങ്കടമാണ് കുട്ടികൾ Malayala Janatha Newsuമായി പങ്കുവച്ചത്. എന്നാലും വിജയപ്രതീക്ഷയുമായി പോകുന്ന കുട്ടികളുടെ വിജയം നമുക്ക് കാത്തിരുന്ന് കാണാം. പുതിയ ന്യൂസുമായി കാണുന്നിടത്ത് തൽക്കാലം വിട. ബൈ.